ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്ന് ഒരു അടിപൊളി മുട്ടക്കറിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പത്തിരിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മുട്ടക്കറിയുടെ വീഡിയോ ആണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു കടായി വെച്ചെടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ മാത്രം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് മാത്രം എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ആ എണ്ണയിലേക്ക് പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 4 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചുള്ള മുട്ട എടുക്കുക കേട്ടോ. അതൊന്ന് ആ എണ്ണയിൽ ഇങ്ങനെ വഴറ്റിയെടുക്കുക. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ലേശം ഒന്ന് ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ആ പാനിലേക്ക് തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ പൊടികൾ ആ മുട്ടയിലേക്ക് പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വളരെ കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്താലേ കേട്ടോ അതിലിങ്ങനെ പിടിച്ച് കിട്ടുള്ളൂ. അത് ഒന്ന് കുറച്ച് നേരം, ഒരു 2 മിനിറ്റ് നേരം ആ പൊടികളൊക്കെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയ ശേഷം നമുക്കിത് ഈ പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കണേ. അതേ പാനിലേക്ക് തന്നെ ഞാൻ സവാള വഴറ്റാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ജീരകം ഒന്ന് ചൂടായി പൊട്ടി വന്ന ശേഷമാണ് ഞാൻ അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 മീഡിയം സൈസിലുള്ള സവാളയാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കറി ആവശ്യമായിട്ടുള്ളത്, ഗ്രേവി ആവശ്യമായിട്ടുള്ളത്, അതിനനുസരിച്ചുള്ള സവാള എടുക്കുക. ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സവാള ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് അങ്ങ് വഴറ്റി കൊടുക്കുക. സവാള ഒന്ന് വഴന്ന് വരാൻ ആവശ്യമായിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. സവാള ഒരുപാട് വഴന്ന് കളർ ചേഞ്ചായി വരിക അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. എന്നാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടുകയും വേണം. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് ചേർക്കുന്നതിനെക്കാട്ടിലൊക്കെ ടേസ്റ്റ് ചതച്ച് ചേർക്കുന്നതാണ് കേട്ടോ. സവാളയുടെ ഒപ്പം കിടന്നിട്ട് ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം നല്ലോണം പോകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇതാ അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമ്മളെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ടീസ്പൂണിനാണ് കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ സാധാ മുളക് പൊടിയാണെങ്കിൽ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആ പൊടികളൊക്കെ ആ എണ്ണയിൽ കിടന്നിട്ട് സവാളയുടെയൊക്കെ ഒപ്പം കിടന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് വരണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതപ്പോൾ നമ്മുടെ പൊടികളൊക്കെ അത്യാവശ്യത്തിന് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ടെണ്ണം എടുത്തത്. നല്ല വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കറി ഒരുപാട് പുളിയായി പോവും.
തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളി വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാനുണ്ട് കേട്ടോ. തക്കാളി നല്ലോണം വെന്ത് നല്ല സോഫ്റ്റായിട്ട് വരണം. കറി നല്ല തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുമാണ് തക്കാളി നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇടയിൽ നമ്മൾ മൂടി തുറന്നതുപോലെ ഇളക്കി കൊടുക്കുകയൊക്കെ വേണം. ഞാനിതുപോലെ 2 തവണയൊക്കെ മൂടി തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സമയത്ത് മുട്ടയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരുപാട് വെള്ളമൊന്നും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഞാൻ ഇതിപ്പോൾ തേങ്ങാപ്പാലിലാണ് ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു അരമുറി തേങ്ങയുടെ കട്ടി പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ വേർതിരിച്ചൊന്നും എടുത്തിട്ടില്ല, ഒറ്റ പാലായിട്ട് തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ചേർത്ത് അങ്ങനെ ഉണ്ടാക്കേണ്ടവർക്ക് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഇങ്ങനെ കട്ടിപ്പാലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലാക്കി വെക്കണം. പെട്ടെന്ന് അങ്ങ് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് പിരിഞ്ഞു പോവും കറി. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നമ്മളിതുപോലെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ കറി ഒട്ടും പിരിഞ്ഞു പോവാതെ തന്നെ കിട്ടും കേട്ടോ. നമ്മൾ വേഗം ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുമ്പോൾ കറി മൊത്തത്തിൽ പിരിഞ്ഞു പോവും. അപ്പോൾ കാണാനും ഭംഗിയുണ്ടാവില്ല, അത് കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഞാനിതപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു. സമയത്ത് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല സ്ട്രോങ് ഉള്ള പൊടിയൊക്കെ ആണെങ്കിൽ കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില മല്ലിയിലൊക്കെ ചേർക്കുമ്പോൾ ഈ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ കറി നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഈ പൊടികളൊക്കെ നമ്മളെപ്പോഴും നല്ല മൊരിയിച്ച് തന്നെ എടുക്കണം എണ്ണയിൽ. അപ്പോഴാണ് നമ്മുടെ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതുവരെ ഞാൻ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. പച്ചമുളക് ഇങ്ങനെ നല്ലോണം വെന്ത് കുഴഞ്ഞ് പോണതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ലാസ്റ്റ് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുക. ഈ പച്ചമുളകിൻ്റെ പച്ച ഫ്ലേവർ ഈ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ പത്തിരിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ചൂടാറിയപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പത്തിരിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പത്തിരിയുടെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, നൂൽപുട്ട്, അപ്പം ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളിയാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണേ.
ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടാവണം കേട്ടോ. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.